മംഗളൂരുവിലെ ബജരംഗദൾ നേതാവ് സുഹാസ് ഷെട്ടിയെ കൊലപ്പെടുത്തിയ കേസിൽ 11 PFI നേതാക്കളെ പ്രതികളാക്കി NIA കുറ്റപത്രം സമർപ്പിച്ചു. ബംഗളൂരുവിലെ NIAയുടെ പ്രത്യേക കോടതിയിലാണ് കുറ്റപത്രം നൽകിയത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
Mangaluru ബജ്പെയിലെ ബജരംഗദൾ നേതാവ് സുഹാസ് ഷെട്ടിയുടെ കൊലപാതക കേസിൽ അറസ്റ്റിലായ 11 പ്രതികൾക്കെതിരെ NIA കുറ്റപത്രം സമർപ്പിച്ചു. ബംഗളൂരുവിലെ പ്രത്യേക NIA കോടതിയിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് NIA case ഏറ്റെടുത്തത്. കൊലപാതകത്തിന് പിന്നിൽ വൻ ഗൂഢാലോചനയുണ്ടെന്നാണ് NIA ആരോപിക്കുന്നത്. സുഹാസ് ഷെട്ടിയുടെ പ്രവർത്തനങ്ങൾ പ്രതികൾ നിരവധി മാസങ്ങളായി സൂക്ഷ്മമായി നിരീക്ഷിച്ചുവെന്നും കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത 7 പ്രതികൾ 2 കാറുകളിലായി സുഹാസിന്റെ ടൊയോട്ട ഇന്നോവയെ പിന്തുടർന്നുവെന്നും NIA കുറ്റപത്രത്തിൽ പറയുന്നു. സുഹാസ് ഓടിച്ചിരുന്ന കാറിൽ പ്രതികൾ മനഃപൂർവ്വം അപകടം വരുത്തി. തുടർന്ന് മറ്റൊരു വാഹനം മനഃപൂർവ്വം ഇടിച്ചു കയറ്റി. അതുവഴി സുഹാസ് ഷെട്ടിക്കും സുഹൃത്തുക്കൾക്കും രക്ഷപ്പെടുവാനുള്ള എല്ലാ വഴികളും അടച്ചു. സുഹാസ് ഷെട്ടിയെ കാൽനടയായി ഓടിച്ച് പിന്തുടർന്ന് വെട്ടിക്കൊല്ലുകയായിരുന്നുവെന്നും NIA കുറ്റപത്രത്തിൽ പറയുന്നു. അബ്ദുൽ സഫ്വാൻ എന്ന കലവരു സഫ്വാൻ, നിയാസ് എന്ന നിയ, മുഹമ്മദ് മുസമീർ, നൌഷാദ് എന്നിവർ ചേർന്നാണ് ആക്രമണ പദ്ധതി തയ്യാറാക്കിയത്. പ്രതിയായ ആദിൽ എന്ന ആദിൽ മെഹറൂഫ് ശത്രുത മുതലെടുത്ത് കൃത്യം നൽകുന്നതിനായി പണം നൽകിയിരുന്നു. ഈ പണം ഉപയോഗിച്ചാണ് മറ്റ് പ്രതികളെ റിക്രൂട്ട് ചെയ്തതെന്നും NIA പറയുന്നു. കലന്തർ ഷാഫി എന്ന മണ്ടേ ഷാഫി, എം നാഗരാജ എന്ന നാഗ എന്ന അപ്പു, രഞ്ജിത്ത്, റിജു എന്ന മുഹമ്മദ് റിസ്വാൻ, അസറുദ്ദീൻ എന്ന അസർ, അബ്ദുൽ ഖാദർ എന്ന നൌഫൽ എന്നിവരെയാണ് കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അറസ്റ്റിലായ മറ്റൊരു പ്രതിയായ അബ്ദുൽ റസാഖിനെതിരെ അന്വേഷണം പുരോഗമിക്കുകയാണ്. മെയ് 1-ന് രാത്രിയിലാണ് സുഹാസ് ഷെട്ടിയെ ഒരു സംഘം വെട്ടിക്കൊലപ്പെടുത്തിയത്. സുഹാസിന്റെ കാറിൽ പിക്കപ്പ് ട്രക്ക് ഇടിക്കുകയും പിന്നീട് മാരകായുധങ്ങൾ ഉപയോഗിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. News bureau, Kasaragod.